കിലോ എത്രയാ?
കിലോ ആയിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്.
ഇത് മൂന്നെണ്ണം, ഇത് മൂന്നെണ്ണം 100.
ഇത് 300.
അത് രണ്ട് 100.
ആ വലുത് രണ്ട് 100. അതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽസ് ഇതാണ്.
ഏത്?
ഇത് രണ്ട് 100.
അത് രണ്ട് 100.
അത് രണ്ടെണ്ണം 100.
ഇത് രണ്ടെണ്ണം 100. അത് 300. അത് ആറെണ്ണം 100 രൂപ.
ആറെണ്ണം 100-ആ? അതേതാ ഇത്? മൂത്ത തന്നെയാ, മധുരമുള്ള തന്നെയാ.
ഇതെടുത്തോ.
ഇത് നിങ്ങളൊരു കാര്യം ചെയ്യും, ആറെണ്ണം എടുക്കാം.
ഇത് നിങ്ങൾ ഇഷ്ടമുള്ള എടുത്തു.
ആ,
ഒന്നിന്റെ പൈസ തരാം. ഫസ്റ്റ് ഒന്ന് മധുരം നോക്കാം. പൊട്ടിച്ചോ?
ആറെണ്ണം 100. ഇത് പൊട്ടിച്ചു, ഇത് പൊട്ടിച്ചു. ഇതല്ലേ പഴുത്തത്?
അത് വേണ്ട, ഏതാന്ന് നോക്കട്ടെ. ഓ, വറുത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഇത് പഴുത്തതാണല്ലോ നമ്മൾ എടുത്തോ.
മധുരം നോക്കട്ടെ. ഇത് ഇവിടുന്ന് തന്നെ ഇല്ല. ഇത് എവിടുന്ന് ഉണ്ടാക്കുന്ന?
ഇവിടുത്തെ എല്ലാം തീർന്നു. ഇവിടുത്തെ എല്ലാം ഇവര് നേരെ ബോംബെക്ക് നേരത്തെ കയറ്റി അയച്ചു.
ആ, ഇത് എവിടുന്ന് ഉണ്ടാക്കുന്ന?
ഇത് ഞങ്ങൾ ഇന്നലെ പോയി വാഴക്കുളം അറിയോ?
എവിടെ സ്ഥലം?
വാഴക്കുളം, തൊടുപുഴ.
തൊടുപുഴ, തൊടുപുഴ.
അതല്ല.
തൊടുപുഴ. ഇത് ഇവരുടെ തന്നെ തോട്ടമുണ്ട്.
ഓ,
അപ്പൊ അതിനകത്തുനിന്ന് പോയി വെട്ടിക്കൊണ്ട് വന്നു.
തൊടുപുഴക്ക് പോയിട്ടല്ലേ?
ആ, അവിടുന്ന് കൊണ്ടുവന്നു. അതപ്പം നമുക്ക് ഇങ്ങനെ കൊടുത്താലേ മുതലാകത്തുള്ളൂ, അല്ലെങ്കിൽ മുതലാകത്തില്ല.
ടേസ്റ്റ് എങ്ങനെ നോക്കണ്ട. മധുരം പോയില്ലോ.
ഓവർ പഴമാണ്. എടാ, വേറെണ്ണം ഇങ്ങ് എടുത്തടാ. അതെ, പഴം ഓവർ.
മനുവാടാ, അത് പോയില്ലടാ. വേറെ നോക്കട്ടെ. അത് പോയി പോയി.
ഇത് നഷ്ടാവാ.
അത് കേട് വന്നിനി.
എന്നാ അതെടുത്താ നമുക്ക് വലുത്.
നല്ല നോക്കി എടുക്ക്.
തീർക്കാം.
എന്നാ വലുതെടുത്തില്ല, അതാ നല്ല.
ഇത് വലുത് വേണേ എടുത്തോ.
അതിന് ഒന്നിന് എത്ര വരുന്നത്?
ഇത് രണ്ടെണ്ണം 100 രൂപ.
അതാ നല്ല.
ഈ ടൈപ്പ്, ഈ ടൈപ്പ്.
വലുതെടുത്തിടാ, നല്ല നോക്കിയിട്ട്.
അത് മതി, അത്
വലുത് ഇത് നല്ല.
ചെറുത് വേണ്ട.
അതെ, അത് രണ്ടെണ്ണം മതി.
ആ, അത് കട്ട് ചെയ്തിട്ടുണ്ടെന്നാ
ഇത് രണ്ടെണ്ണം. ഇതിന്റെ സൈഡ് കട്ട് ചെയ്യണോ അതോ പീസ് ആക്കണോ?
ഫുള്ള് പീസാക്കി തന്നെ.
പീസ് ആക്കണം. പറിക്കടാ. അതിന് ചെത്തണ്ടോ?
അത് പഴുത്തിട്ടുണ്ടല്ലോ. ഇതല്ലേ നല്ല പഴുത്തത്?
ഈ പഴുത്ത തന്നെ വേണോ?
ആ, കട്ട് ചെയ്യുമ്പോൾ പഴുത്തന്നെ. അത് മതി. ആ.
സംഭവം നല്ല കളറുണ്ടല്ലേ?
ഇന്നല്ല, ഇന്നലെ ഞങ്ങൾ രാത്രി പോയി വെട്ടിക്കൊണ്ട് വന്ന.
എവിടെ?
ഇത് വെട്ടി ലോഡ് കയറ്റിയ.
തൊടുപുഴന്നല്ലേ?
ആ, അവിടുന്ന് ഈ ഇങ്ങോട്ടുള്ള എല്ലാം.
നല്ല വണ്ണമില്ല, നാലെണ്ണം എടുത്തോ.
നാലെണ്ണം രണ്ടെണ്ണം ഒന്നിനെ.
നാലെണ്ണം. നല്ല വണ്ണമല്ലേ?
അതാണ്.
നല്ല വണ്ണം വേണേ.
ഇത് നമുക്ക് കട്ട് ചെയ്യാൻ ഒരു കുറച്ച് വണ്ടിയിൽ വെക്കാം.
ഒന്ന്.
ഇത് നല്ല ഒക്കെയാ. ഇത് ഇന്നലെ കൊണ്ടുവന്നേ ഉള്ളൂ.
നല്ല പഴുത്തിനിടാ സാധനം നോക്കിയാ അടിപൊളിയാ.
പഴുത്തുണ്ടോ?
അതിനടിയിലത്തെ
ഖജാൻജി ഉറക്കാം.
അത് ട്രഷറാ.
രണ്ടെണ്ണം കൂടി അതേപോലെ തന്നെ കേട്ടോ.
ആ, ഒന്നായി നിർത്തോ. ആ, പോക്കറ്റുണ്ടാവില്ലേ?
അതൊന്നും ചേർക്കാം. 90.
ഉണ്ടല്ലോ ഞാൻ നാല്.
എന്ത് പുതിയതിലൂടെ?
ഇതിലെങ്ങനെയുണ്ട്? മധുരം എങ്ങനെയുണ്ട്?
അഞ്ചെണ്ണം.
അടിപൊളിയാ.
അടിപൊളി.
അഞ്ചെണ്ണം കൊടുക്കാം.